ഇന്നലെ നടന്മാർക്ക് പറ്റിയ അപകടത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിലൊരു നിരപരാധി കൂടി പെട്ടിട്ടുണ്ട് എന്നതാണ് വാർത്ത. നടന്മാർ സഞ്ചരിച്ചിരുന്ന കാറിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും കാറിന്റെ ഫുൾ ബോഡി തന്നെ മാറ്റേണ്ടി വരും. എന്നാൽ ആ കാർ ചെന്ന് ഇടിച്ചത് ദൈനംദിന ജീവിതം നെട്ടോട്ടമോടി തീർക്കുന്ന ഒരു സ്വിഗ്ഗിക്കാരന്റെ ബൈക്കിലേക്കാണ്. അതാണ് മറ്റൊരു ദുഃഖ വാർത്തയായി ഇപ്പോൾ മാറുന്നത്. എല്ലാവർക്കും ആ ഒരു വാർത്ത തന്നെയാണ് ദുഃഖത്തിലേക്ക് എത്തുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കാർ ഓടിച്ചത് നടന്മാർ ആരുമല്ല, അർജുന് നേരിയ പരിക്ക് സംഭവിച്ചതേയുള്ളൂ. എന്നാൽ സംഗീതിനാണ് പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചത്. പക്ഷേ ഇടിച്ചു തെറിപ്പിച്ച സ്വിഗ്ഗിക്കാരന്റെ അവസ്ഥയും ചെറിയ ഗുരുതരമാണ്. ഇടിച്ചു തെറിപ്പിക്കുന്ന ദൃശ്യങ്ങൾ വളരെ നന്നായി തന്നെ വ്യക്തമായി സോഷ്യൽ മീഡിയയിലും ഒക്കെ വൈറലായിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഒരു സ്വിഗ്ഗിക്കാരന്റെ മേൽ കൂടി ഈ വണ്ടി കയറിയിരുന്നതായി തന്നെ അവർ അറിഞ്ഞിരുന്നു. Kochi എം ജി റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെ ഒന്നേ മുക്കാലിനാണ് ഈ അപകടം സംഭവിച്ചത്. നടന്മാർ സഞ്ചരിച്ചിരുന്ന കാറിനാണ് അപകടം സംഭവിച്ചത്. അത് ഓടിച്ചിരുന്നത് സ്റ്റണ്ട് മാസ്റ്ററുടെ ടീമിൽപ്പെട്ടയാളാണ് എന്നാണ് അറിയാൻ കഴിയുന്ന കാര്യം. സിനിമാ ചിത്രീകരണത്തിനിടയിലുണ്ടായ കാർ അപകടത്തിൽ നടൻ Arjun Ashokan അടക്കമുള്ളവർക്ക് പരിക്കേറ്റ സംഭവത്തിൽ കാർ ഓടിച്ചത് നടന്മാരല്ല എന്നുള്ള വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ടായിരുന്നു. Bromance സിനിമയിൽ നായിക മഹിമ നമ്പ്യാരുടെ ഒരു റാഷ് ഡ്രൈവിംഗ് സീനാണ് ഇന്നലെ ഷൂട്ട് ചെയ്തത്. അതിന്റെ ഡ്രോൺ ഷൂട്ടാണ് ചിത്രീകരിച്ചത്. അതിനാവശ്യമായിട്ടായിരുന്നു തിരക്കുള്ള റോഡിലേക്ക് സ്പീഡിൽ ഓടിക്കാനായി ആവശ്യപ്പെട്ടത്. എന്നാൽ മുൻപ് ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നും പെർമിഷൻ എടുത്തിട്ടില്ല എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് Shooting സമയത്ത് തന്നെയാണോ എന്നാണ് അതുകൊണ്ട് കൂടുതൽ സംശയമായി മാറുന്നത്. റോഡിൽ വെച്ച് അങ്ങനെ ചിത്രീകരിക്കുമ്പോൾ കൂടുതൽ സമയം അറിയണമെന്നും അവിടെയുള്ളവർ എന്തായാലും അറിഞ്ഞിരിക്കണമെന്നുള്ള നിർബന്ധമുണ്ട്. അതറിയാത്തവരൊന്നുമല്ല. പോലീസ് സ്ഥലത്തെത്തി കാർ റോഡിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് സെൻട്രൽ പോലീസ് കേസുമെടുത്തു. ഷൂട്ടിങ്ങിനിടെ തന്നെയാണോ അപകടമെന്ന് സംശയമുണ്ടെന്നും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തമാകൂ എന്നും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. Kochi എം ജി റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെ ഒന്നേ മുക്കാലിനാണ് അപകടം നടന്നത്. നടന്മാർ സഞ്ചരിച്ച കാർ സമീപം നിന്ന ഡെലിവറി ബോയിയെയും ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിക്കുന്നതും തലകീഴായി മറിയുന്നതും കാണാം. ഡെലിവറി ബോയ് ഇടിച്ചു തെറിപ്പിക്കുന്നതും ബൈക്കിന് വളരെയധികം ഗുരുതരമായ ഇടി ഉണ്ടാകുന്നതും കാണുന്നുണ്ട് വ്യക്തമായി. ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുമ്പോൾ തന്നെ ആ സ്വിഗ്ഗിക്കാരൻ തെറിച്ചു വീഴുന്ന ദൃശ്യങ്ങൾ കാണാം. അത് കണ്ടാൽ തന്നെ ഭയാനകമായി പോകുന്നു. അവിടെ നിന്ന് ഫുഡ് വാങ്ങി ഇറങ്ങുന്ന സ്വിഗ്ഗിക്കാരനെയാണ് ഇവർ ഇടിച്ചിടുന്നത്. താരങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി കഴിഞ്ഞതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ സ്വിഗ്ഗിക്കാരന്റെ വാർത്തകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നാണ് നിരവധി പേർ ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നത്. കാറിൽ ക്യാമറയും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Shooting സമയത്താണെന്ന് തോന്നുന്നു. എന്നാൽ Shooting സമയത്താണെങ്കിൽ മറ്റു കാര്യങ്ങൾ പെർമിഷൻ എടുക്കാതെ ഇങ്ങനെ റോഡിൽ ഇത്രയും സ്പീഡായി ഓടിക്കാമെന്നതാണ് ബാക്കിയുള്ള ചോദ്യം. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇനി ഉത്തരം നൽകേണ്ടതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.